जहाँ बुद्धि परशुद्धात्मा नाम ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതിലുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധമേ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞാൽ രണ്ടേ കൃപാസന സംഭവിക്കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെയും പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച ഭൗമ

ഞങ്ങൾക്ക് ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായി നാമത്തിന് മഹത്വപ്പെടുത്തണമേ കർത്താവേ ഇന്നത്തെ മക്കളുടെ യാത്ര അവരുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിന്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ ഈശോയെ രോഗികളെ സന്ദർശിക്കാൻ പോകുന്നവരുണ്ട് പത്രം കൊടുക്കാൻ പോകുന്നവരുണ്ട് മഴയത്ത് പോകുന്നവരുണ്ട് വിശന്ന് പോകുന്നവരുണ്ട് എല്ലാവരും നേരെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ വർഷ ജലജന്യ രോഗങ്ങളാ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് ഇഷേ അങ്ങനെ പീഡിപ്പിച്ചിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട് ഇശേ കർത്താവിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവ് ഭൂമിയിൽ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവ് നീ എന്നും ആശങ്കപ്പെട്ടിരുന്ന ഒറ്റ ഒരു കാര്യം മനുഷ്യ പുസ്തകം വരുമ്പോൾ ഭൂമി വിശ്വാസം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നീ പറയുന്നു പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയെ വിശ്വാസം അർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാ രാജ്യങ്ങളിലും ഉള്ളവരെ വിശ്വാസത്തിലേക്ക് വരാൻ വരാനിടയാക്കിന് പ്രാർത്ഥിക്കുന്നു ഈശോയെ വിശ്വാസം സ്വീകരിക്കാത്ത രാജ്യങ്ങളെ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു മാസത്തെ മുപ്പത്തി മൂന്ന് ഭാഷകളിലുള്ള പത്രങ്ങളുമായി ചുവന്നു നടന്ന് കർത്താവിനെ വേല ചെയ്യുന്നവർ അവരോട് അനുഭവം പറയുന്നവർ ആ അനുഭവം പറഞ്ഞ് വിശ്വാസം കൈമാറുന്നവരെ ആശ്വസിപ്പിക്കണമേ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കർത്താവേ ഉടമ്പടി ചെയ്തിരിക്കുന്നവരെ പുതുക്കിട്ടും പുറത്തിക്കിയിട്ടും അവരുടെ ചില കാര്യങ്ങൾക്ക് നീക്കപ്പൊക്കെ ഇല്ലാത്തവർ ഇന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എസ്പോർട്ടുകാരെ അനുഗ്രഹിക്കുന്ന കിടത്താവേ വാസ്തുവകൾ കേ സ്ഥാപനങ്ങൾ കയറ്റി അയക്കുന്നവരെ അനുഗ്രഹിക്കുന്ന കർത്താവേ ഈ യുദ്ധം മൂലം കെടുതി മൂലം കിടത്താവേ ബിസ് തകർന്ന ബിസിനസ്സിന് തകർന്ന മുകളിലുള്ളവരുടെ തൊട്ട് താഴെയുള്ളവർ വരെ കർത്താവെ സാമ്പത്തികമായി കിഴി വിഷമിക്കുന്നുണ്ട് പൈസ എല്ലാം വിത്തകലായിട്ടുണ്ട് അതുകൊണ്ട് ഏറ്റവും അടി അടിത്തട്ടിലുള്ളവർ കൂടുതൽ പട്ടിണിക്കാരായി മാറുന്നുണ്ട് പരുവക്കേടായി തീരുന്നുണ്ട് അവരെല്ലാം ആശ്വസിപ്പിക്കണമേ എൻ്റെ കർത്താവെ കുഞ്ഞുങ്ങളുടെ നീ ഏറ്റെടുക്കണമേ എൻ്റെ കർത്താവെ പരസ്പരം അകന്ന് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന മാതാപിതാക്കൾ ഭാര്യ ഭർത്താക്കന്മാരെ അങ്ങ് ആശിപ്പിക്കണമേ മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ മാനസികമായിട്ട് അയന്നിരിക്കുന്നവരെയും വഴിപഴിച്ച ബന്ധങ്ങൾ അകപ്പെട്ടു പോയ ഒരു കർത്താവെ സ്നേഹം മാത്രമാണ് വലിയ കാര്യമെന്ന് ഓർത്തുകൊണ്ട് ജീവിതം പണയം വെച്ച് കുടുങ്ങിപ്പോയ ആൾക്കാരെ കർത്താവെ അങ്ങ് ബുദ്ധിയും ബോധവും വെപ്പിച്ച് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ എല്ലാ മക്കളും ഈശ്വരനാമത്തെ ആസ്വദിക്കപ്പെടട്ടെ ഇന്നത്തെ ദിവസം പരിശുദ്ധയുടെ പ്രത്യേകമായ നില മേലങ്കിയാൽ നിങ്ങൾ പൊതിയപ്പെടുകയും അമ്മയുടെ മഴവില്ലേ സാന്നിധ്യത്തിൻ്റെ അടയാളം നിങ്ങളുടെ ജീവിതത്തിൽ യാത്രയിൽ നിങ്ങളെ ചുഴന്നു നിൽക്കുകയും ചെയ്യട്ടെ നിത്യം പിതാമത്തനുഭവിച്ചു തനുമാസരം ശ്രദ്ധിക്കുകയും ദൈവചനം പല സമയത്ത് പല തരത്തിൽ ആവർത്തിക്കുന്നുണ്ട് ഇപ്പം നമുക്കറിയാം ഒരു പുഴ ഏറ്റവും വലിയ പുഴകളുണ്ടാണ് ചെറിയ പുഴയുണ്ട് ഇപ്പം നമ്മൾ മണിമലയാറിന പോലെ ചെറിയ പുഴകളുണ്ട് ആമസോൺ പോലുള്ള വലിയ പുഴകളും ഉണ്ട് അല്ലേ അപ്പം ശാഖകൾ കുറയുന്നതനുസരിച്ചും അതുപോലെ തന്നെ ശാഖകൾ കൂടുന്ന വെള്ളം കൂടും അല്ലേ വെള്ളം കൂടുന്ന കടൽ കടലെവിടെയാണ് അവിടം വരെ ഇത് ഒഴുകും ഇപ്പം കായലിൽ വന്നിട്ട് പിന്നെ ഒഴുകണ കണ്ടിട്ടില്ലേ അപ്പോൾ നമ്മുടെ വേമ്പനാട്ട് കാലമൊക്കെ എങ്ങനെയാണ് പമ്പാ നദിയൊക്കെ വന്ന് കായലിൽ വീണിരിക്കുകയും എന്നിട്ട് പിന്നെയും അത് ഒഴുകി പോണ കാണാം കടലിലോട്ട് അല്ലേ അരൂരൊക്കെ ചെല്ലുമ്പോൾ കുമ്പളിങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ അത് പിന്നെയും ആ പുഴ കായലല്ല ആ പുഴ ഒഴുകണ ശരിക്കും പെരിയാറും അങ്ങനെ തന്നെ ശരിക്കും പോണ കയലിൽ വന്നിട്ട് പിന്നെ ഒഴുകിക്കൊണ്ടിരിക്കും ഞാൻ കാണ്ടയിലൊക്കെ ചെന്നപ്പോൾ മലയിൽ നിന്ന് കായലിലേക്കും കായലിൽ നിന്ന് കടലിലേക്കുമൊക്കെ ഒഴുകുന്നുണ്ട് എന്നുവെച്ചാൽ വെള്ളം കൂടുന്ന അനുസരിച്ച് വെള്ളം അതിൻ്റെ ഒഴുക്ക് നിശ്ചയിക്കും ാണ് പല സ്ഥലങ്ങളിൽ ഒരുപോലെ പറഞ്ഞിട്ടുള്ള വചനങ്ങളുണ്ട് ഒരേ അർത്ഥമായിരിക്കും ആ ആരോ ഒപ്പത്തിട്ടെ നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും അളന്ന് കിട്ടും നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ ഇപ്പൊ ദൈവത്തിന്റെ ഒരു വെളിപാടാണ് അത് പിന്നെന്താണ് വിതക്കുന്നത് കൊയ്യു എന്ന് പറയത്തില്ലേ അത് ശരിക്കും അത് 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 രണ്ട് കോനൊമ്പിതാണ് സത്യം ഇതാണ് കൊയ്യും ധാരാളം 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 കൊയ്യും ഇതാണ് വിഷയം അതിന് ഞാൻ പറഞ്ഞോണ്ട് വരുന്നത് ചെറിയ ഭജനോ വലിയ എന്ന് പറയുന്നത് ദൈവം അത് റിപ്പീറ്റ് ആ ഐഡിയ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഒരു ഐഡിയ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വലിയ വചനമെന്ന് അതിൻ്റെ അർത്ഥം അപ്പം നമ്മളെന്തു ചെയ്യും കൂടുതൽ കൃപയെ ആർജിക്കാൻ വേണ്ടി റെപ്പറ്റേഷൻ ഉള്ള വചനങ്ങളെ നോക്കിയിട്ട് അത് കൂടുതൽ ദൈവസുഖത്തോടു കൂടി നമ്മളത് നിറവേറ്റും എല്ലാ വചനവും നിസ്സാര നിസ്സാര ഗർഭനുണ്ടെന്നാണ് ഈശോ പറഞ്ഞതേ അപ്പം നിസ്സാര വചനവുമുണ്ട് സാര ഗർഭമായ സാര വചനമുണ്ട് വലിയ ചെറിയ വചനവുമുണ്ട് വലിയ വചനവുമുണ്ട് അപ്പം അതുപോലെ നിങ്ങൾ വചനമൊക്കെ വായിക്കണത് നല്ലതാണ് ആൾക്കാർ വായിക്കും പക്ഷെ ആൾക്കാർ വചനം വായിക്കും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഞാൻ അത്ര ഹാപ്പി ആകത്തില്ല വചനം എഴുതുന്നു എന്നൊക്കെ പറയത്തില്ലേ എൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വചനം എഴുതിയിട്ട് രണ്ടും ബൈബിളാക്കോണ്ട് തന്നിട്ടുണ്ട് ഇത് ഞാൻ എഴുതിയാണ് വച്ചാൽ എന്താ പറയും അപ്പോൾ ചിലർ ഭയങ്കര സന്തോഷം ആണോ അങ്ങനെ എഴുതിയാണെന്നൊക്കെ പറയും ഞാനങ്ങനെ പോയി അത്രയും വലിയ പ്രാധാന്യം കൊടുക്കത്തില്ല എന്താ വെച്ചാൽ വച്ചേന എന്താ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് എഴുതാൻ ഉള്ളതല്ലേ ശരിക്കും പറഞ്ഞാൽ അവൻ പോലെ ചെയ്യാനുള്ളതാണ് അതാണ് സംഭവം വചനം എന്താണ് അതിന്റെ മാർഗമാണ് വചനം വായിക്കണ ലക്ഷ്യമല്ല വചന ലക്ഷ്യം എന്താണ് ഈ വായിക്കണ വചനം പോലെ ജീവിക്കണതാണ് ലക്ഷ്യം അപ്പോൾ ഈ ജീവിതത്തോട് കറസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ വായന എടുത്തും വായന എടുത്തും ചില ആൾക്കാർ ഭയങ്കരമായ ഡിഗ്രി എല്ലാം എടുക്കരുത് ഒത്തിരി വൺ ടു ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞ് പതിനാറ് എം എ ഇരുപത്തഞ്ച് ഡോക്ടറെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കെട്ടു ഒരു പേജ് നേരത്തെ ഡോക്ടർ കിട്ടും അപ്പം കല്യാണം കഴിക്കത്തില്ല ഒരു പഴയ്ക്ക് പോകുകയും ഇല്ല അങ്ങനെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ആ കരസ്മാര് യുഗത്തിൽ പലരും കുത്തിയിരുന്ന് കാണാതെ പഠിച്ച് ചെണ്ടകൊട്ടും പോലെ പറഞ്ഞു പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇപ്പം അങ്ങനെയുള്ള വർഗത്തിൽ കാണുന്നില്ല എന്താ വെച്ചാൽ വെറുതെ ഇങ്ങനെ പറഞ്ഞ് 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 ഭജനം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും ജീവിതവും നിലപാടിലും തമ്മിൽ ഒരു ബന്ധമുണ്ടാകത്തില്ല അപ്പോൾ വചനം ഇങ്ങനെ പുറതെറ്റാതെ തെറ്റാതെ വൺ ബൈ വൺ ടു ത്രീ ഫോർ ഫൈവ് എന്നും പറഞ്ഞുകൊണ്ട് പറയണതാണ് എന്ത് അഭിഷേകം വന്ന് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായി ഒരു കാലം അങ്ങനെ ഉണ്ടായിരുന്നു പക്ഷെ എന്താ പ്രശ്നം ഞാൻ കർത്താവിൻ്റെ വചനം അത് എപ്പോഴും ആ വചനത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിവർത്തിയാക്കുന്നതിനെ കുറിച്ച് യേശത്തിന്റെ പത്തെടുത്ത് മഴയും മഞ്ഞും ആ മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു ആകാശത്തു ആകാശത്തുനിന്ന് വരുന്നു അങ്ങോട്ട് മടങ്ങാതെ അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു ഭൂമിയെ നനയ്ക്കും അത് സസ്യങ്ങൾ മുളപ്പിച്ച് ആ അതാണ് പ്രശ്നം അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി ഫലം നൽകി വിതയ്ക്കാൻ വിത്തും വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ഭക്ഷിക്കാൻ ലഭ്യമാക്കുന്നു ലഭ്യമാക്കുന്നു അപ്പൊ അതുപോലെയാണ് കർത്താവിന്റെ വചനം ആഴ്ച അമ്പത്തി അഞ്ച് പതിനൊന്ന് എന്റെ അധരങ്ങളിൽ നിന്ന് എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി ഫലരഹിതമായി ചെയ്യും വിജയപ്രദമായി ചെയ്യും മനസിലായില്ലേ ഇതാണ് വചനത്തിന്റെ ലക്ഷ്യം അല്ലാതെ എപ്പോഴും മൂന്ന് ബൈബിൾ എഴുതുകയോ അല്ലെ മൂവായിരം വചനം കാണാൻ പഠിക്കുകയോ അല്ലെ മുപ്പതിനായിരം വചനം മേക്ക് പിടിച്ച് പറയുകയോ അല്ല പ്രശ്നം അത് ഓരോ വചനത്തും എൻ്റെ ദൗത്യമുണ്ട് അത് ജീവിതം കൊണ്ട് നിറവേറ്റാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്